നമ്മളിപ്പോ ശബരിമല വ്രത നോ- നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷെ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എന്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല.
മലപ്പുറം കേരളത്തിൽ തന്നെ ഉള്ളൊരു സ്ഥലമാണല്ലോ. നമ്മളെല്ലാവരും ആ ഒരു ജില്ല ക്രോസ് ചെയ്തിട്ടാണ് അങ്ങ് വടക്കോട്ടേക്കൊക്കെ അങ്ങ് മലബാറിലേക്കൊക്കെ സഞ്ചരിക്കാറുള്ളത്. അവിടെ നിന്നൊന്നും ഇതുവരെ ഭക്ഷണം കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യം എനിക്ക് പേഴ്സണൽ ഉണ്ടായിട്ടില്ല. എത്രയോ തവണ പോയിട്ടുള്ള സ്ഥലങ്ങളാണ്, എത്രയോ തവണ റിപ്പീറ്റഡ് ആയിട്ട് പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. നോമ്പ് ഉള്ള സമയത്തും ഇല്ലാത്ത സമയത്തൊക്കെ പോയിട്ടുണ്ട്. അതൊന്നും നമ്മളെ എഫക്ട് ചെയ്തിട്ട് പോലുമില്ല. അല്ല, ഈ പകൽ കട തുറന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ, തൊഴിലാളികൾ, ആ ബിസിനസ് നടത്തുന്ന ആളുകൾ അവരെങ്ങനെ ജീവിക്കും? അവർക്ക് വേറെ വല്ല ഫണ്ടിങ് ഉണ്ട് എന്ന് ഇനിയിപ്പോൾ പറഞ്ഞ് പരത്തൂ. ഭക്ഷണമൊക്കെ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ കട അടച്ചിട്ടെങ്കിൽ പോലും അതവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഈ പറയുന്ന ആൾക്കാർ കോട്ടയത്തോട്ട് വരണം, ഞായറാഴ്ച കോട്ടയത്തോട്ട് വരണം, പത്തനംതിട്ടയിലേക്കൊക്കെ വരണം. ഏത് കടയുണ്ട്? എത്ര കടയുണ്ട്? ഹർത്താലിന് സമാനമാണ്. എല്ലാ ആൾക്കാരും അവധിയെടുത്ത് വീട്ടിലിരിക്കും. അത് ക്രിസ്ത്യാനികൾ കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് പരത്താനായിട്ട് പറ്റുമോ? ഇല്ല. കാരണം ഇവിടെ ഇഷ്ടംപോലെ ഹിന്ദുക്കളുണ്ട്. ഞായറാഴ്ച അവർ അവധിയായിട്ട് അങ്ങ് കൺസിഡർ ചെയ്യുകയാണ്. എന്നാൽ ഈ മലപ്പുറം കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ ഞായറാഴ്ചകളൊക്കെ ലൈവാണ്. ആ ഒരു അവസരം നമുക്ക് ഇവിടെ കിട്ടത്തില്ലല്ലോ. അപ്പോൾ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു ഹെയ്റ്റ് ഉണ്ടാക്കിയെടുക്കുക ഒരു ഭാഗത്തിന് നേരെ, എന്നിട്ട് ഞങ്ങൾ മിടുക്കന്മാരാണെന്ന് പറയുക. ഇത്ര വർഗീയത മനസ്സിൽ കുത്തി നിറച്ച് നടക്കുന്ന വൃത്തികെട്ടവന്മാർ വേറെ ഇല്ല.